യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം, 54-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിച്ചു വരും. പ്രസവിക്കാത്ത മച്ചിയെ ഘോഷിക്ക, നോവ് കിട്ടിയിട്ടില്ലാത്തവളെ പൊട്ടിയാർത്ത് ഘോഷിക്കുക. ഏകാകിനിയുടെ മക്കൾ ഭർത്താവുള്ളവരുടെ മക്കളെക്കാൾ അധികമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. പ്രവാചകൻ പറയുക, പ്രസവിക്കാത്ത മച്ചിയെ ആനന്ദിച്ചോളാൻ. ആനന്ദിച്ചാൽ, പ്രസവിക്കാത്ത മച്ചിയെ ഘോഷിക്കുക, നോവ് കിട്ടിയിട്ടില്ലാത്തവളെ ആനന്ദിക്കാൻ. എന്ന് വെച്ചാൽ തലമുറകളില്ലാത്ത ഒരു സ്ത്രീ, അവൾ ആനന്ദിക്കാൻ സാധ്യതയില്ല. തലമുറകൾ ഉണ്ടാകാൻ സാധ്യതയില്ലാത്തവൾക്ക് ആർക്കാൻ കഴിയത്തില്ല. സത്യം പറഞ്ഞാൽ ഇസ്രായേലിന് നേരെ ഇപ്പം നോക്കിയിട്ട് കർത്താവ് പറയുകയാ, സാധ്യത ഒന്നും നിന്റെ മുമ്പിലില്ലെങ്കിൽ നീ ആർത്തോ. ആമേൻ. ഈ പ്രവചനം കേൾക്കാൻ അല്ലെങ്കിൽ ഈ പ്രവചനം പറയുന്നതിന് മുമ്പ് ഒരു സാധ്യത നിനക്കില്ലായിരിക്കാം, പക്ഷേ നിനക്കാർക്കാൻ പാകത്തിലുള്ള ഒരു വാഗ്ദത്തം വരുന്നുണ്ട്. ഈ ഒന്നാമത്തെ വാക്യത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ ശക്തമായി ചിലരോട് സംസാരിക്കുകയാണ്. ഒരു സാധ്യതയില്ല സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ പറ്റുന്ന ഒരു സാധ്യത മുമ്പിലില്ല. ഒരു ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു ചാലകങ്ങളും തുറന്നിട്ടില്ല. പക്ഷെ കരമടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്താണ്. കാര്യം ഒരു സാധ്യതയും ഇല്ലാത്തടത്ത് ദൈവം പറയുകയാണ്, നീ ആർത്തോ, നീ ആനന്ദിച്ചോ, സാധ്യത വരികയാണ്. ഞാനതൊന്ന് വായിക്കാം, എന്നാലും നിങ്ങൾക്ക് ഇച്ചിരൂടെ മനസ്സിലാകും. ഏകാകിനിയുടെ മക്കൾ ഭർത്താവുള്ളവരുടെ മക്കളെക്കാൾ അധികമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. നിന്റെ കൂടാരത്തിൻ്റെ സ്ഥലത്തെ വിശാലമാക്കുക, നിന്റെ നിവാസങ്ങളുടെ തിരശീലകളെ അവൻ നിവർത്തട്ടെ, തടുത്തു കളയരുത്. നിന്റെ കയറുകളെ നീട്ടുക, നിന്റെ കുറ്റികളെ ഉറപ്പിക്കുക. നീ ഇടത്തോട്ടും വലത്തോട്ടും പരക്കും. നിന്റെ സന്തതി ദേശങ്ങൾ, ജാതികളുടെ ദേശം കൈവശമാക്കുകയോ ശൂന്യ നഗരങ്ങളിലെ നിവാസങ്ങളിൽ പാർക്കുകയും ചെയ്യും. ആമേൻ. എനിക്ക് അതിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് വാക്യങ്ങളാണ്. നിന്റെ കൂടാരത്തിൻ്റെ സ്ഥലത്തെ വിശാലമാക്കുക, നിന്റെ നിവാസങ്ങളുടെ തിരശീലകളെ അവൻ നിവർത്തട്ടെ, തടുത്ത് കളയരുത്. നിന്റെ കയറുകളെ നീട്ടുക, നിന്റെ കുറ്റികളെ ഉറപ്പിക്കുക, നീ ഇടത്തോട്ടും വലത്തോട്ടും പരക്കും. എന്ന് വെച്ചാൽ നിനക്കൊരു അഭിവൃദ്ധിക്കുള്ള ഒരു സാധ്യതകൾ മുൻപിലില്ല. നിന്റെ വാഗ്ദത്തങ്ങൾ നിറവേറാനുള്ള ഒരു സാധ്യതകൾ നിന്റെ മുമ്പിലില്ല. പ്രവചനം കേട്ട, ദൈവശബ്ദം കേട്ട പ്രവാചകന്മാരിൽ നിന്ന് ദൈവത്തിന്റെ ആലോചനകൾ സ്വീകരിച്ച ഇസ്രായേലേ, നിന്നെ സംബന്ധിച്ച് ഇപ്പൊ നീ ശൂന്യതയ്ക്കകത്താ. പക്ഷെ കർത്താവ് പറയുന്നു, നിന്റെ കുറ്റികൾ ഉറപ്പിച്ചോ, നിന്റെ കയറുകൾ നീട്ടിക്കോ, നീ ഇടത്തോട്ടും വലത്തോട്ടും പരക്കാൻ പോകുകയാണ്. ഇന്ന് രാവിലെ കർത്താവ് പറയുന്നു, സാധ്യത ഇല്ലാത്തവർ ആനന്ദിച്ചോ, ദൈവം നിന്നെ പരത്താൻ പോകുകയാണ്. ശക്തിയോടെ കരമടിച്ച് ദൈവത്തിന് ആരാധന കൊടുക്കുക.
യേശുവിന്റെ നാമം മാത്രം ജയമെടുക്കട്ടെ. കർത്താവിന്റെ സാന്നിധ്യത്തിനായിട്ട് ഈ ദൂത് പറയുമ്പോൾ ഞാൻ ആത്മാവിൽ സന്തോഷിക്കുകയാ. ഈ രാവിലെ എനിക്കറിയാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് ഈ വചനം എനിക്ക് വ്യാഖ്യാനിക്കാൻ കൃപ നൽകുന്നത്. എനിക്ക് കിട്ടിയ ദൈവിക ജ്ഞാനത്തിൽ ഞാനിത് വ്യാഖ്യാനിക്കുമ്പോൾ ഈ വചനം ചിലരെ ശക്തമായി തൊടുകയാണ്. ഒരു സാധ്യതയുമില്ലാത്തടത്ത് നീ ആനന്ദിച്ചോ, ഒരു സാധ്യതയുമില്ലാത്തടത്ത് നീ ആരാധിച്ചോ, ഒരു സാധ്യതയുമില്ലാത്തടത്ത് നീ ആർപ്പിട്ടോ. എന്താ കാര്യം എന്നറിയാമോ? ദൈവം നിന്നെ ഇടത്തോട്ടും വലത്തോട്ടും പരത്താൻ പോകുകയാണ്. നിന്റെ കൂടാരങ്ങളെ നിവർത്താൻ പോകുകയാണ്. ഇത് അങ്ങനത്തെയുള്ള ആലോചന സർവശക്തൻ കൈമാറുകയോ. ഭൂമിയിലുള്ള പ്രസവിക്കാത്തവരെല്ലാം ആനന്ദിക്കാനല്ല പറഞ്ഞത്. ഭൂമിയിലുള്ള മച്ചിയായവരെല്ലാം ആനന്ദിക്കാനല്ല പറഞ്ഞത്. അതൊരു സാധന പാഠകമാണ്, അതൊരു ഉപമ അലങ്കാരമാണ്. ഇസ്രായേലിനെ നിഴലാക്കിക്കൊണ്ട് പറയുകയാണ്, നിനക്ക് ഇപ്പോൾ അഭിവൃദ്ധിയുടെ കാലഘട്ടമല്ല, ഇപ്പോൾ നിനക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് തലമുറകളുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ആനന്ദമുള്ളതുപോലെ, അവർക്ക് സാധ്യതകളുള്ളതുപോലെ നിനക്കിപ്പോ സാധ്യതകളില്ല. പക്ഷെ കർത്താവ് പറയുന്നു, നിനക്ക് സാധ്യത തുറക്കുകയാ. ആമേൻ. നീ ഇടത്തോട്ടും വലത്തോട്ടും പരക്കും. സാധ്യത ഇല്ലാത്തതിനകത്ത് നീ പരക്കും. ആമേൻ. ദൈവമാ പറയുന്നത്, ദൈവത്തിന്റെ വചനമാ പറയുന്നത്. നീ പരക്കും ഇടത്തോട്ടും വലത്തോട്ടും. ഇപ്പൊ നീ ഞെരുങ്ങുക, ഇപ്പൊ നീ ഒതുങ്ങുക, ഇപ്പൊ നീ ശൂന്യതയ്ക്കകത്താ. പക്ഷെ ദൈവം നിന്നെ ഇടത്തോട്ടും വലത്തോട്ടും പരത്തും. ഞാൻ ഈ വചനം പറയുമ്പോൾ അനുഭവിച്ച ചിലരുണ്ട്. ഇത് വേണ്ട, ഈ ദൂത് വേണ്ട ചിലരുണ്ട്. ഈ ദൂതിന്റെ മഹത്വം അനുഭവിച്ച ചിലരുണ്ട്. ശൂന്യതകളുടെ അകത്ത് നിന്ന് ദൈവം ഇറങ്ങി വളർത്തിയ ചിലരുണ്ട്. അത്ഭുതകരമായി നടത്തുന്ന ചിലരുണ്ട്. ദൈവിക വിടുതൽ അനുഭവിക്കുന്ന ചിലരുണ്ട്. കർത്താവ് ഇന്ന് പകല് എല്ലാവരെയും തൊട്ടിട്ട് പറയുകയാ, വിശ്വസിച്ചോ, ഇതാ നീ ആനന്ദിക്കാൻ തയ്യാറായിക്കോ, നീ ഘോഷിക്കാൻ തയ്യാറായിക്കോ, ദൈവം നിന്നെ സന്ദർശിക്കുന്നു. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. വായിച്ച് കേൾപ്പിക്കാം, തായിട്ട് വായിക്കുക. ആമേൻ. ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകയില്ല. ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകയില്ല. നിന്റെ യൗവനത്തിലെ ലജ്ജ നീ മറക്കും, നിന്റെ വൈധവ്യത്തിലെ നിന്ദ ഇനി ഓർക്കുകയുമില്ല.
നീ ലജ്ജിച്ചു പോകത്തില്ലെന്ന്. കൂട്ടക്കാരുടെ കുടുംബക്കാരുടെ നടുവിൽ വെച്ച് കർത്താവിന്റെ നാമത്തെ സ്വീകരിച്ചിട്ട് ഈ പുസ്തകം എടുത്തോണ്ട് നീ ഇറങ്ങിയില്ലേ? യേശു വലിയവനാന്ന് നീ പ്രസംഗിച്ചില്ലേ? യേശുവിന്റെ നാമത്തെ നീ ഉയർത്തിയില്ലേ? എനിക്ക് യേശു മാത്രം മതിയെന്ന് നീ പാടിയില്ലേ? എനിക്ക് ഈ നാമം മതി എന്ന് നീ ആവേശത്തോടെ പറഞ്ഞില്ലേ? നീ ലജ്ജിച്ചു പോകത്തില്ലെന്ന് ഇന്ന് രാവിലെ കർത്താവ് പറയുകയാ. ആര് ലജ്ജിച്ചാലും നീ ലജ്ജിക്കത്തില്ല. ആര് തലതാഴ്ത്തിയാലും നീ തലതാഴ്ത്തത്തില്ല. ദൈവജനം പറയുന്നു, നീ ലജ്ജിച്ചു പോകയില്ല. ഇനി വചനമൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കർത്താവ് ചിലരോട് പറയുന്നു, നീ ലജ്ജിച്ചു പോകത്തില്ല, നീ ലജ്ജിച്ചു പോകത്തില്ല. സുവിശേഷ വേലയുടെ 24-ാമത്തെ വർഷമാണ് ഞാൻ നിൽക്കുന്നത്. ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിച്ചിട്ടില്ല. ശൂന്യതയ്ക്കകത്ത് നിന്ന് തുടങ്ങിയതാ, ഇല്ലായ്മകളുടെ അകത്ത് നിന്ന് തുടങ്ങിയതാ. ഒത്തിരി പട്ടിണി, ഒത്തിരി ഞെരുക്ക്, ഒത്തിരി ബുദ്ധിമുട്ടുകൾ, ഒത്തിരി സങ്കടങ്ങൾ അനുഭവിച്ചതാ. പക്ഷെ എനിക്ക് ഈ മെസ്സേജ് വ്യാഖ്യാനിക്കുമ്പോൾ അനുഭവത്തിൽ നിന്ന് പറയാ, ലജ്ജിപ്പിക്കുന്നൊരു വിളി അല്ലിത്, ലജ്ജിപ്പിക്കുന്നൊരു നാമമല്ലിത്, ലജ്ജിപ്പിക്കുന്ന ഒരു നാമമല്ലിത്. ശക്തിയോടെ അവന്റെ നാമത്തെ ഉയർത്ത, നീ ലജ്ജിച്ചു പോകത്തില്ല. ഇന്ന് കർത്താവിനോട് പറയാം, നിങ്ങളുടെ പേര് വിളിച്ച് കർത്താവ് പറയാം, നീ ലജ്ജിച്ചു പോകത്തില്ല. ആമേൻ. നീ ലജ്ജിച്ച് പോകത്തില്ല. ഭ്രമിക്കണ്ട, നീ നാണിച്ചു പോകയില്ല. എത്ര ശ്രേഷ്ഠകരമായ വചനം അത്. അടുത്തൊരു വാക്യം ഒന്ന് വായിച്ചു കേൾപ്പിക്കുക. 7-ാമത്തെ വാക്യം, അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, ഇനി മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. നീ ദൈവത്തിൻ്റെ മഹാകരുണ നീ അനുഭവിക്കും. ദൈവത്തിൻ്റെ മഹാകരുണയുടെ ശക്തിക്കകത്ത് സർവശക്തൻ നിന്നെ ഇരുത്തും. ഈ പ്രവചന പുസ്തകത്തിലെ 54-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം ഇച്ചിരൂടെ പവർഫുള്ളാ. വചനം എന്നാണെന്നറിയോ? പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു മാറത്തില്ല. എൻ്റെ സമാധാന നിയമം നിന്നിൽ നിന്ന് ഞാൻ എടുക്കത്തുമില്ല. പർവ്വതം മാറിയേക്കാം, കുന്നു മാറിയേക്കാം, എന്നാൽ ദൈവത്തിൻ്റെ ദയ നിന്നെ വിട്ടുമാറത്തില്ല.
എനിക്കറിയാം, ഇന്ന് രാവിലെ ചിലരോട് പിന്നെയും കർത്താവ് സംസാരിക്കുന്നു. പർവ്വതം മാറട്ടെ, കുന്നു മാറട്ടെ, പർവ്വത സമാനമായ ബന്ധങ്ങൾ, കുന്നു സമാനമായ ബന്ധങ്ങൾ, നിന്നെ സപ്പോർട്ട് ചെയ്യും സഹായിക്കുമെന്നൊക്കെ ചിന്തിച്ച ബന്ധങ്ങളൊക്കെ വഴിമാറിപ്പോകട്ടെ. വാഗ്ദാനങ്ങൾ തന്നവർ വഴിമാറിപ്പോകട്ടെ. എനിക്കൊരു നല്ല കാലം ഉണ്ടാകട്ടെ, ഞാൻ സഹായിക്കാന്നൊക്കെ പറഞ്ഞവർ കാണും. എനിക്കങ്ങനെ കുറേ ആളുകളുണ്ട്. ആമേൻ. അവരൊക്കെ നമ്മളെ മറന്നു കളയും, അവരൊക്കെ നമ്മളെ ഇട്ടിട്ട് പോകും. മനുഷ്യരിലല്ല നാം ആശ്രയിക്കേണ്ടത്. മനുഷ്യരിൽ ആശ്രയിക്കാത്തവർക്ക് ഈ വചനം പെട്ടെന്ന് പിടുത്തം കിട്ടും. പർവ്വതം മാറും, കുന്ന് നീങ്ങും, എങ്കിലും എന്റെ ദയ അത് നിന്നെ വിട്ടു മാറത്തില്ല. കുന്നു മാറും, പർവ്വതം മാറുമെങ്കിൽ 6 അടി പൊക്കമുള്ള മനുഷ്യൻ മാറത്തില്ലേ? പ്രപഞ്ചം ഉണ്ടായ പലയിടത്തും പല മലയും പല കുന്നു പോയി. ഓ, ഒരു സ്തോത്രം പറയുന്നേ. നിലനിൽക്കൂന്ന് പ്രതീക്ഷിച്ച പലതും കടപുഴകിപ്പോയെങ്കിൽ മനുഷ്യനും മാറും. യെശയ്യാവിനോട് കർത്താവ് പറയുക, ഈ ജനത്തോട് പറ, വിശ്വസിക്കാൻ കൊള്ളാകുന്നവരാരുമില്ല, അവരെല്ലാം വിട്ടിട്ട് പോകും, മാറിപ്പോകും. പക്ഷെ എൻ്റെ ദയ നിന്നെ വിട്ടു മാറത്തില്ല. ആ ദൂതിനെ പിടിച്ച് തലയിലോട്ട് വെച്ച് ആമേൻ പറ.